നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കുറച്ച് സാരികൾ കാണിക്കാം. അതിലൊരു സാരി വളരെ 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 ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്. ശരിക്കും ഞാൻ ഞെട്ടി, നിങ്ങളും ഞെട്ടും ഉറപ്പാ. ഇതാണ് സാരി, നല്ല പ്യുവർ കോട്ടൺ സാരി. ഇത് ഞെട്ടാൻ പോകുന്നതെന്നു ചോദിച്ചാൽ ഇതിൻ്റെ റേറ്റ് കേൾക്കുമ്പോഴാണ് ഞെട്ടുന്നത്. ഇത് നിങ്ങൾക്ക് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. വീട്ടിലുടുക്കുവോ പുറത്ത് കൊണ്ടുപോവോ, അല്ലെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം പുറത്ത് കൊണ്ടുപോയിട്ട് വീട്ടിലുടുക്കുവോ, എങ്ങനെ വേണേലും ചെയ്യാം. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള മെറ്റീരിയലാണ്. ഞാൻ കാണിക്കിങ്ങോട്ട്. ഇതാണ് സാരി. നമ്മളെപ്പോഴും കാണാ കാണാത്ത സാരിയൊന്നുമല്ല, പക്ഷേ ഈ റേറ്റിന് ഇത് കാണുക എന്ന് പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ഇതിനകത്ത് പല സംശയങ്ങളും പ്രകടിപ്പിച്ചു. നീളം കുറവുണ്ടോ, വണ്ണം കുറവുണ്ടോ, വീതി കുറവുണ്ടോ, പൊക്കം കുറവുണ്ടോ എല്ലാം ചോദിച്ചു. എല്ലാം കറക്റ്റായിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ അവകാശപ്പെട്ടത്. നമ്മളിത് ഓരോന്നും പെറുക്കി അളന്നൊന്നും നോക്കിയിട്ടില്ല. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാം. ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാം എന്നല്ല, അങ്ങനെ വേറെ രീതിക്കല്ല ഞാൻ പറഞ്ഞത്. എന്നുവെച്ചാൽ വില കേട്ട് കഴിയുമ്പോൾ നമുക്ക് അയ്യേ എന്ന് വെക്കരുത്. ഇതിപ്പോൾ നമുക്ക് വീട്ടിലെടുക്കാനാണെങ്കിലും പറ്റും. വീട്ടിലെ അമ്മമാരൊക്കെ നല്ല പ്യുവർ കോട്ടൺ സാരി ഉടുക്കൂല, അങ്ങനെയുള്ളവർക്ക് കൊടുക്കാം. വേണമെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം പുറത്തെടുത്തിട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്തൊരു കാര്യമുള്ളത് വെച്ചാൽ റിട്ടേൺ എക്സ്ചേഞ്ച് റീഫണ്ട് യാതൊരു കാര്യങ്ങളും നമുക്കില്ല. ഇങ്ങനെയുള്ള ഒരു സാരി ഇതാണ് ഈ സാരി കണ്ടോ. ബ്ലൗസ് ഇല്ല, വിത്ത് വിത്ത് ബ്ലൗസ് ഇല്ല ഇതിനകത്ത്. ബ്ലൗസ് ഇല്ലാതെ സാരി മാത്രമാണ്. ഇതിപ്പോൾ വന്നിട്ട് എല്ലാം ലൈറ്റ് ഷെയ്ഡാണ്. ഇവിടെ ലൈറ്റ് ഷെയ്ഡ് വരുമ്പം ഇവിടെ ഡാർക്ക് ഷെയ്ഡ് വരും. അങ്ങനെ ഒരു സാരി. ഇതിൻ്റെ മുന്താണി, ആ മുന്താണിയുടെ ഭാഗത്ത് ഇങ്ങനെ എഴുത്തുണ്ട്. അത് കഴുകി വാഷ് ചെയ്ത് കഴിയുമ്പോൾ പോകാം കേട്ടോ. എല്ലാത്തിനും അങ്ങനെ ഉണ്ടെന്ന് തോന്നില്ല, ചിലതിനുണ്ട്. ഈ ഇങ്ങനെ പ്രിൻ്റ് പോലെ കണ്ടിട്ടില്ലേ, കോട്ടൺ മെറ്റീരിയൽ, തനി കോട്ടൺ മെറ്റീരിയലിൽ. ഇതടുത്തത്, അടുത്ത സാരി ഇതാണേ. ഇനി മുന്താണി ഇല്ലേ, എല്ലാത്തിനും ഒരുപോലെ അല്ലേ? എല്ലാം നമ്മൾ നൂർത്ത് നോക്കിയിട്ടില്ല കേട്ടോ. ആ ഇത് മുന്താണി. ഈ മുന്താണിയുടെ ഭാഗത്ത് ഒരു സീലുണ്ട്, ഇങ്ങനെ ഒരു സീലുണ്ട്. അത് വാഷ് ചെയ്യുമ്പോൾ പോകുന്ന കേട്ടോ. ഇങ്ങനെ ഒരു സീലുണ്ട്, അത് നമുക്കെല്ലാം അറിയാം, തുണിയിൽ ഇങ്ങനെ വാഷ് ചെയ്യുമ്പോൾ പോകുന്ന. ഇത് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കുക. പ്യുവർ കോട്ടൺ ആണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉടുക്കാം. ചുമ്മാ വെറുതെ ഉടുക്കാം, വീട്ടിലുടുക്കാം, അങ്ങനെയൊക്കെയുള്ള ഇതിനായിരിക്കും. എനിക്കറിയത്തില്ല ഇതിനെപ്പറ്റി കൂടുതൽ പറയാൻ എനിക്കറിയത്തില്ല. കോട്ടൺ ആണെന്നുള്ളത് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഈ വിലയ്ക്ക് കിട്ടിയപ്പോൾ ഇതിന് നിങ്ങൾക്ക് തരുന്ന വില ഇരുന്നൂറ്റമ്പതാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾക്കറിയാലോ ഇതിനകത്ത് അതിനകത്ത് എന്നാ ലാഭം നമുക്കുണ്ടെന്ന്. എന്നാലും ഇത്രയും കോട്ടൺ സാരി, നല്ല വൃത്തിയുള്ള ഒരു സൈസ് സാരി ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമല്ലേ എന്നോർത്ത് ഞാനങ്ങ് എടുത്തതാണ്. അപ്പം ഇത് ഞാൻ പറയുന്ന പോലെ നീ നീളം വീതിയും വണ്ണം പൊക്കവും എല്ലാം ഉണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് ഞാൻ മറ്റ് നമ്മൾ ഉപയോഗിച്ച് നോക്കിയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഓരോന്നും എടുത്ത് അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. അതിപ്പം അയ്യായിരം രൂപയുടെ സാരി വന്നാൽ ഓരോന്നും അളന്ന് നോക്കൽ നടക്കുന്ന കാര്യമല്ല. അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാനേ പറ്റുള്ളൂ. കള്ളം പറയത്തില്ലല്ലോ ആരും, കള്ളം പറഞ്ഞ് വിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ ചോദിക്കത്തില്ലേ, നമ്മൾ അവരുടെ സ്ഥിരം കസ്റ്റമറല്ലേ. അപ്പോൾ നിങ്ങളിത് ഇഷ്ടമുള്ളവർ വാങ്ങിക്കുക. പക്ഷേ എക്സ്ചേഞ്ചോ റിട്ടേണോ റീഫണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇതിൻ്റെ വില തന്നെ ഈ വിലയ്ക്ക് വിറ്റിട്ട് പിന്നെ അതിൻ്റെ പുറകെ പോകാൻ നമുക്ക് തീരെ സാധ്യമല്ലാത്തതിനാൽ ഇത്. അടുത്ത സാരി ഇതിപ്പോൾ എല്ലാം നൂർത്ത് കാണിക്കേണ്ട കാര്യമില്ല, കളർ മാത്രം കണ്ടാൽ മതിയല്ലോ. അടുത്തത് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ, രണ്ട് സൈഡിലത്തെ ബോർഡറും ഒരുപോലെ തന്നെ, മുകളിലത്തെ ബോർഡറും താഴത്തെ ബോർഡറും ഒരുപോലെ തന്നെയാണ്. ഇവിടെ വരുമ്പോൾ ലൈറ്റ് ഷെയ്ഡ് വരും. അപ്പോൾ എല്ലാ സാരിക്കും ഏകദേശം അങ്ങനെ തന്നെ. ഇവിടെ ലൈറ്റ് ആണെങ്കിൽ ഇവിടെ ഡാർക്ക് ആവും, ഇവിടെ ഡാർക്ക് ആണെങ്കിൽ മനസ്സിലായില്ലേ സംഭവം? മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ തിരി. ഇതാണ് അടുത്തത്. ഇതിപ്പോൾ വന്നിട്ടൊരു ലാവണ്ടറിൻ്റെ ഒരു ഷെയ്ഡ്, ഡബിൾ ഷെയ്ഡ് പോലെ കേട്ടോ ബോഡിക്ക് തോന്നുന്നേ. നമ്പർ തെറ്റിയോ? അടുത്തത് ഇത് കേട്ടോ, പീച്ച് ലാവണ്ടർ, പീച്ച് ബോഡിയിൽ പീച്ച്, ബോഡിയിൽ പീച്ച്, ഇവിടെ ലാവണ്ടർ ഷെയ്ഡ്, ഇങ്ങനെ ഒരു ലൈൻ. സിമ്പിൾ സാരിയാണ്, നമ്മുടെ ഹാൻഡ്ലൂം സാരിയൊക്കെ പോലത്തെ ചുമ്മാ സിമ്പിൾ സാരി. വിലയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നിങ്ങൾക്ക് ഞാൻ പറയട്ടെ, ഇത് വീട്ടിൽ കൊടുക്കാൻ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാരിയൊക്കെ ഒരു സംഭവമേ അല്ലല്ലോ. വീട്ടിൽ സാരി ഉടുക്കുന്ന ധാരാളം അമ്മമാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് നല്ല സാരി, നല്ല കോട്ടൺ ആണെന്നാണ് പറഞ്ഞത്. കണ്ടോ, നമുക്ക് തൊടുമ്പോഴും അറിയാം ഇത് കോട്ടൺ തന്നെയല്ല, അല്ലാതെ മിക്സ് ഒന്നും ഉള്ള ഉണ്ടതായിട്ട് തോന്നുന്നില്ല. ഇത് നമ്മൾ ഈ തനി കോട്ടൺ സാരി വാങ്ങിക്കത്തില്ല അങ്ങനത്തെ. ഓയിൽ നല്ല കട്ടി കുറഞ്ഞതല്ല കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഈ ഒരുമാതിരി കനം കുറഞ്ഞ ഒരുമാതിരി എന്താ പറയുക, പശ ഏ ആ ഈ ചീട്ടിത്തുണി എന്നൊക്കെ പറയല്ലേ നമ്മുടെ നാട്ടിലൊക്കെ, അങ്ങനെയൊക്കെ പറയും, ചീട്ടിത്തുണി എന്നൊക്കെ പറയല്ലേ, പശയില്ലാത്ത അങ്ങനത്തേതല്ല കേട്ടോ ഇത്. ഇത് നല്ല കോട്ടൺ തുണി തന്നെയാണ്, ഒരുമാതിരി ഒട്ടും ഇതില്ലാതെ അങ്ങനെ ഇരിക്കുന്നൊരു തുണിയല്ല. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോയി ഈ റേറ്റിൽ എങ്ങനെ ഇവർ. ഇത് അടുത്തത്, ഇത് കാണിച്ചാണോ? ഇത്രയേ ഉള്ളോ സാരി? ആ അവിടെ ഇരിപ്പുണ്ടോ? ഇത് കാണിച്ചാണോ? ഇതുണ്ട്. എന്നാ ലാവണ്ടറിൻ്റെ ഒരു ഷെയ്ഡ്, ഇവിടെ നല്ലൊരു വയലറ്റിൻ്റെ അല്ലേ, അല്ലെങ്കിൽ ലാവണ്ടറിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് സെയിം. അടുത്തത് ഇത് കണ്ടോ, നല്ലതായിട്ട് കാണാവോ ഞാനിങ്ങനെ കാണിക്കുന്നത്? ദാണ്ടേ ഇതെല്ലാം ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വരുന്നുണ്ട് കേട്ടോ. ഈ പച്ചയുടെ ഒരു ചെറിയ ഇങ്ങനെ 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 ഒരു അങ്ങനെ ഒരു വീവിങ് അതിന് പോകുന്നുണ്ട്. അടുത്തത് ഇത് പിങ്ക്, ഒനിയൻ പിങ്കും ഈ ഒരു കളറും, പിസ്ത ഗ്രീനും ഡാർക്ക് ഒരു ഗ്രീനും. ഡാർക്ക് ഗ്രീൻ എന്നല്ല പറയണ്ടേ, പിസ്ത ഗ്രീനാണ് ഇവിടെ താഴെ വന്നിരിക്കുന്നത്. ഇവിടെ രണ്ടും ഗ്രീനിൻ്റെ രണ്ട് കോമ്പിനേഷൻസ്.
ആ സാരി അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇന്ന് ഞാൻ മെജോറിറ്റി കാണിക്കുന്നത് കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ സാരിയാണ്. ബാട്ടിക്ക് പ്രിൻ്റ് വരുന്ന അതിമനോ ഇത് ഉടുത്ത് കഴിയുമ്പോഴാണ് അയ്യോ എൻ്റെ ദൈവമേ, നമ്മളെ ചുങ്കിടി ചുങ്കിടി സാരികളും ബാട്ടിക് സാരികൾക്കും ഒക്കെ ഒരു പ്രത്യേകതയല്ലേ ഭയങ്കരമായിട്ട്. ഇത് സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൻ്റെ എന്നുകൊണ്ട് സോഫ്റ്റാന്ന് പറഞ്ഞിട്ട് ഒരു തീരെ കനമില്ലാത്ത അങ്ങനത്തെ ഒരിതല്ല, നല്ല നല്ല കോട്ടൺ. ഇത് വരും മുന്താണി വന്നിട്ട് ഇങ്ങനെ തനി ബാട്ടിക് പ്രിൻ്റ്. ഇത് കണ്ടോ, ഡെയിലി ടീച്ചേഴ്സിന് അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുക്കാനായിട്ട് ഒത്തിരി നല്ലതാണ്. ഇനി ഇതിൻ്റെ ബോഡി വന്നിട്ട് ഇത് ഇങ്ങനെ ഡ്രോൺ പര പറത്തുവാണോ ഡ്രോൺ ഇത് ഈ ഈ ഭാഗം വരുന്നത് ബ്ലൗസ് കണ്ടോ, ഇത് ബ്ലൗസ്, മുന്താണി ഇങ്ങനെ വരും ലൈൻസ്. ബ്ലൗസിനും മുന്താണിക്കും ഏകദേശം സെയിം ഡിസൈൻ. നല്ല സാരി കേട്ടോ, നല്ല സാരിയാണ്. ഉടു ഉടുത്ത് കഴിഞ്ഞാലാണ് ബാട്ടിക് പ്രിൻറ്റിൻ്റെ സാരി ചുങ്കിടി സാരിക്കൊക്കെ ഭംഗിയല്ലേ. എന്നാ രസം ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഉടുക്കാനും സുഖം, ഉടുത്താലും സുഖം, കാണാനും നല്ലൊരു ഗെറ്റപ്പും കാര്യങ്ങളുമൊക്കെ കിട്ടും. അതിൻ്റെ കളേഴ്സ് കാണിക്കാവേ. അടുത്ത കളർ ഇതേ കണ്ടോ, ഒരു ഒരു വയലറ്റ് നേവി ബ്ലൂവേ കൂടെ ഒരു വയലറ്റ്, പിന്നെ ഇങ്ങനെ ബോർഡർ നേവി ബ്ലൂ. ബോർഡർ വരുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. താഴത്തെ ബോർഡർ ഒരു തുള്ളിക്ക് വീതി കൂടുതലും, ഇതിപ്പോൾ മുകളിലത്തെ ബോർഡറാണ് ഇത് ഉണ്ടോ, മുകളിലത്തെ ബോർഡർ കറക്റ്റ് വീതിയാണ്. താഴത്തെ ബോർഡറിനൊരു പൊട്ടി ഒരു ഇത്രയ്ക്ക് വീതി കൂടുതലുണ്ട്. ബ്ലൗസ് പ്രത്യേകിച്ച് കാണിക്കണ്ടല്ലോ, മുന്താണി പ്രത്യേകിച്ച് കാണിക്കണ്ടല്ലോ. മുന്താണി അത്യാവശ്യം വലിയ മുന്താണിയാണ്. ഇത് കണ്ടോ, ആ നേവി ബ്ലൂ വരുന്ന മുന്താണി. ബ്ലൗസ് സെയിം ഇത് തന്നെ ബ്ലൗസും നല്ല ഭംഗിയായിരിക്കും. അതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കയ്യേൽ ആ ബോർഡറും ഒക്കെ ആയിട്ട് ഒറ്റ കളർ ബ്ലൗസ് വന്നിട്ട് ഇടയ്ക്ക് ഓരോ പ്രിൻറ്റ് വരുന്നത് നല്ലൊരു നല്ലൊരു വെറൈറ്റി, എന്നാ പറയുന്നത്, നമ്മൾ ലിനനൊക്കെ കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ലുക്കില്ലേ, അത് നമുക്ക് നല്ലതായിട്ട് കിട്ടും. നല്ല സുഖമാണ് ഉടുക്കാൻ, ഏത് പ്രായക്കാർക്കും അനുയോജ്യമായിട്ടുള്ള സാരി. അടുത്ത കളറ് ഇത് നേവി ബ്ലൂ ആണ്. ഇതിൻ്റെ ബേസ് കളർ, എല്ലാത്തിൻ്റെയും ബേസ് കളർ നേവി ബ്ലൂ. അതിൻ്റെ കൂടെ പോയിരിക്കുന്ന പ്രിൻ്റ് ഒരു സൈസ് സഫയർ ഗ്രീൻ ഷെയ്ഡ് പോലത്തെ ഒരു അല്ലേ, ആണോ ഇത് ആണിങ്ങനെ കളർ. ഇത് മുന്താണി എല്ലാത്തിനും സെയിം തന്നെ. ഇത് ഇത് ബ്ലൗസ്, മുന്താണി ഇത് തന്നെ, ഇതിത്തെ കൂടെ ഇങ്ങനെ ഒരു ലൈൻസും കൂടെ ഉണ്ടെന്ന് മാത്രം. അടുത്തത് ഒനിയൻ പിങ്കും നേവി ബ്ലൂ. എന്ത് സാരി കൊടുത്താൽ നല്ലൊരു ലുക്ക് കിട്ടും. പ്രത്യേകിച്ച് ഒരു മുത്തുമാലയും കൂടെയൊക്കെ ഇടുവാണെങ്കിൽ അടിപൊളിയാണ്. സത്യമായിട്ട് ഞാൻ പറഞ്ഞു, നല്ലൊരു വെറൈറ്റി ലുക്കാണ്. ഇത് ബ്ലൗസേ, ആ സോറി ആ ബ്ലൗസ് മുന്താണി വന്നിട്ട് ഇങ്ങനെ മുന്താണിക്ക് ഇങ്ങനെ ലൈൻസ്, ബ്ലൗസിന് ഇടയ്ക്കിടയ്ക്ക് ഓരോ ബുട്ട. ഇനിയിപ്പോൾ ആ കാണിച്ചതിൻ്റെ ഡാർക്ക് ഒനിയൻ പിങ്കിൻ്റെ ഡാർക്ക് ഡാർക്ക് ഒനിയൻ അല്ലെങ്കിൽ പർപ്പിൾ.
എല്ലാത്തിനും ഇത് വരുന്നത് നേവി ബ്ലൂ ആണ്. പക്ഷെ ആ ഒരെണ്ണം മാത്രം നേവി ബ്ലൂ അല്ല. ആ ചേച്ചി എന്തിനാ ഈ കൂടെ കയറിയിരിക്കുന്നത്? ഇത് നേവി ബ്ലൂ, ഇത് നേ നേവി ബ്ലൂ, ഇവിടെ ബോർഡർ വരുമ്പോഴും നേവി ബ്ലൂ. ഇത് മാത്രം ഡാർക്ക് മെറൂൺ. കണ്ടോ, രസമല്ലേ? ഡാർക്ക് മെറൂണ്, പിന്നെ ഇതേ കൂടെ ഒരു ചെറിയ മസ്റ്റാർഡ് യെല്ലോ അല്ല, ഒരു മിക്സിങ് അല്ലോ, യെല്ലോയും മെറൂണും കൂടെ മിക്സിങ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഇത്തേ പോകുന്നു. ഇങ്ങനെ ബ്ലൗസ് മെറൂണ്, മുന്താണിയും മെറൂണ്. ഇത് ബ്ലൗസ് തിരിഞ്ഞു പോയോ? ആ, ഇതിന് തിരിഞ്ഞു പോയി കേട്ടോ. ഇല്ല ഇല്ല തിരിഞ്ഞു പോയില്ല. ഇത് മുന്താണി അങ്ങനെ തന്നെ. ഇതുണ്ടോ, ഇത് മുന്താണി. ബ്ലൗസ് വരുമ്പോൾ ഇങ്ങനെ അവിടെ അവിടെ ചെറിയ പ്രിൻസ് വരുന്ന ബ്ലൗസ്. ഇനി ടു ടൈപ്പ്, രണ്ട് ടൈപ്പ് സാരിയും കൂടെ കാണിക്കാനുണ്ടേ. നല്ലൊരു സാരി കേട്ടോ. നമ്മളിങ്ങനത്തെ കോമ്പിനേഷൻസ് കാണുന്നുണ്ടെങ്കിലും പക്ഷെ ഭയങ്കര ക്ലാസ് ടച്ച് തരുന്ന ഒരു ടൈപ്പ് ഓഫ് സാരിയാണ്. ഒരു ചന്തേരിയുടെ മെറ്റീരിയലാണിത്. കണ്ടോ, ഇത് ശരിക്കും കോഫി കോഫി കളറും ബ്ലാക്ക് കളറും കൂടെ മിക്സിങ്ങാണ്. ശരിക്കും പ്യുവർ ബ്ലാക്ക് എന്നും പറയാൻ പറ്റത്തില്ല, പ്യുവർ കോഫി കളറെന്നും പറയാൻ പറ്റത്തില്ല. ഒരു ഇതിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് ബ്ലാക്ക് ആണെന്ന് തോന്നും, പക്ഷേ ഇതൊരു കോഫി കളറാണ് കൂടുതൽ എൻ്റെ നോട്ടത്തിൽ നോക്കിയിട്ട്. ഇതാണ് സാരി. പ്ലെയിൻ വന്നിട്ട് ബോഡി പ്ലെയിൻ, ബോർഡർ ഇങ്ങനെ നല്ല സാരിയാണ്. അതിൻ്റെ മുന്താണി കണ്ടോ, നമുക്കിതിൻ്റെ വിലയെക്കഴിഞ്ഞും ഒത്തിരി വില മതിക്കും അങ്ങനത്തെ ഒരു തോന്നിക്കുന്ന നല്ലൊരു സാരി. ഇനി അതിൻ്റെ ബ്ലൗസാണിത് കണ്ടോ, ഇതാണ് ബ്ലൗസായിട്ട് വരുന്നത്. ഇങ്ങനെ ഒരു സിക്സ് ആഗ് ഡിസൈൻ പോലെ വന്നിട്ട് ബ്ലൗസും കൂടെ വരുമ്പോൾ നല്ലൊരു സാരിയാണ്. ചന്തേരിയുടെ പോലെ ഒരു സിൽക്കി ചന്തേരി മെറ്റീരിയലാണ്. ഇങ്ങനെ സാരി ഒന്നുമില്ല, ഒത്തിരി പേര് ഇഷ്ടം ഇഷ്ടമുള്ളവരുണ്ട്. പ്ലെയിൻ ബോഡിയും ബോർഡറും ഞാൻ ഉൾപ്പെടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലെയിനായിട്ട് ബോ ബോഡി പ്ലെയിൻ വന്നിട്ട്. അത് പണ്ടേ ഉള്ള ഒരു ഒരു മോഡലാണെന്നാലും അതിനൊരു ലുക്കല്ലേ, അല്ലേ? അല്ലേ? ആണോ? ആണോ? എന്ത് ചെയ്യും, എൻ്റെ തുമ്പൊന്ന് പിടിച്ചെടുക്കാനായിട്ട് പോകും. അതിൻ്റെ വേറൊരു കളറ്, രണ്ട് കളറാണ്. അത് ഞാൻ പറഞ്ഞില്ലേ കോഫിയും ബ്ലാക്കും കൂടെ മിക്സ്. ഇത് മെറൂൺ, മെറൂണിൻ്റെ അറ്റത്ത് ഈ ബോർഡർ. ഏത് കളറ് വേണമെങ്കിലും എടുക്കാം. മുന്താണി വന്നിട്ട് ദേ ഇങ്ങനെ ബ്ലൗസ് വരുമ്പം ഇതിന് വരുമ്പം ഇങ്ങനെ ബ്ലാക്കിൽ സിക്സാ കാണിക്കും. മുന്താണി ഇതേ ഇങ്ങനെ കണ്ടോ, നല്ല രസമല്ലേ അല്ലേ? അപ്പം എൻ്റെ ഫോട്ടോ എടുക്കുവാണോ സാരിയുടെ ഫോട്ടോ എടുക്കുവാണോ?
അത്രയേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻസ്, അത്രയേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻസ്. കാണിച്ചതിലെല്ലാം ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡാണ്. കാരണം നമുക്കെല്ലാവർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ടല്ലോ. എൻ്റെ ഇഷ്ടങ്ങൾക്കെല്ലാം പറ്റി അല്ലേ. ഞാനിപ്പോൾ നമ്മൾ കാണിക്കുന്ന എല്ലാ സാരി നമുക്ക് ഉടുക്കണമെങ്കിൽ, നമ്മൾ എടുക്കണമെങ്കിൽ നമുക്കത് ചിലത് നമുക്ക് അങ്ങനത്തെ മോഡൽ ഇഷ്ടമില്ല എന്ന് പറയും. പക്ഷേ എനിക്ക് ഇത് എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ലൊരു സിമ്പിളാണ്, പക്ഷേ നല്ലൊരു ക്ലാസ് ലുക്ക് തോന്നിക്കുന്ന ടൈപ്പ് ഓഫ് സാരി. ഒന്നും നമ്മൾ കാണാത്ത മോഡലാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിനെല്ലാം ഒരു അതിൻ്റേതായ ഒരു ഇതിൻ്റേതായ ഒരു ഭംഗി ഉണ്ട്. ഞാൻ ഞാനങ്ങനെ പറഞ്ഞ് അവകാശപ്പെടില്ല, എൻ്റെ നോട്ടത്തിലുണ്ട്. അപ്പം നമുക്ക് WhatsApp കോള് വഴിയല്ല, WhatsApp മെസ്സേജ് വഴിയാണ്, സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലാണ് നിങ്ങളുടെ എല്ലാ എൻക്വയറികളും അയക്കേണ്ടത്. പിന്നെ എന്നാ അക്കൗണ്ടിൽ ക്യാഷ് വന്നാൽ മാത്രമേ നമ്മൾ ബുക്ക് ചെയ്ത് ബുക്ക് ബുക്കിംഗ് കംപ്ലീറ്റ് ആകത്തുള്ളൂ, അല്ലാതെ ബുക്കിംഗ് കംപ്ലീറ്റ് ആകത്തില്ല. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.